എന്തൊക്കെയാണ് Diploma in Electrical Electronics Engineering പഠിക്കാനുള്ളത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് രണ്ട് ഓപ്ഷൻസുകളാണ് ഇതിലുള്ളത്. ഇലക്ട്രിക്കൽ ഉണ്ട്, അതേപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഉണ്ട്. നമ്മുടെ ഇലക്ട്രിക്കലിൻ്റെ ബേസിക്കായ കാര്യങ്ങൾ നമുക്കറിയാം, ജനറേറ്ററുകൾ, മോട്ടോറുകൾ, അതേപോലെ തന്നെ ജനറേറ്റർ, നമ്മുടെ ഇലക്ട്രിസിറ്റി, ഈ ലോകത്തെവിടെയും ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, അത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, ഇതെല്ലാം നമ്മുടെ ഈ പഠന മേഖലയിൽ വരുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഭാഗത്തിലോട്ട് പോവുകയാണെങ്കിൽ analog electronics, digital electronics, power electronics പോലത്തെ കാര്യങ്ങൾ നമ്മളിതിൽ, അതുപോലെ തന്നെ നൂതനമായിട്ടുള്ള നമ്മുടെ renewable resources, solar energy, wind energy, അതുമൂലമുണ്ടാകുന്ന എങ്ങനെയൊക്കെയാണ് ഏഹ്, ഓരോ എനർജി സോഴ്സ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ട്രഡി കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഉള്ള ഇലക്ട്രിക്കൽ വെഹിക്കിൾസ്, ഇലക്ട്രിക്കൽ വെഹിക്കിൾസിൻ്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ സിലബസിൽ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൻ്റെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.